pranayashalabhangal ഭാഗം നാൽപ്പത്തിയഞ്ച്. ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറി ചെന്ന ആദിത്യൻ ആൾക്കൂട്ടങ്ങൾക്കിടയിലെല്ലാം ഗൗരിയെ തിരയാൻ ആരംഭിച്ചു. അതുപോലെ തന്നെ ഗോകുലും മീരയും സിദ്ധുവുമെല്ലാം തിരച്ചിൽ തകൃതിയായി നടത്തുന്നതിനിടയിലാണ് ദേവിയെ തൊഴുതു നിൽക്കുന്ന അച്ഛനെയും മുത്തശ്ശിയെയും അമ്മയെയും അവർ കാണാനിടയായത്. പെട്ടെന്ന് അവർക്ക് മുന്നിൽ അകപ്പെട്ട വെപ്രാളത്തോടെ ഗോകുലം നിന്ന് പരുങ്ങാൻ തുടങ്ങി. അവൻ്റെ പതർച്ചയും പെരുമാറ്റവുമെല്ലാം കണ്ട് സംശയം തോന്നിയ അച്ഛൻ അവൻ്റെ സമീപത്തേക്ക് ചെന്നു നിന്നു. എന്താടാ, എന്തു പറ്റി? നിന്റെ മുഖത്തെന്താ ഒരു വല്ലായ്മ പോലെ? ഇവിടെ ക്ഷേത്രത്തിനകത്ത് ഗൗരിമോളും സിദ്ധുവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരെ അവരെ കണ്ടില്ലല്ലോ. എവിടെയാ അവര്? പെട്ടെന്ന് അവർക്കരികിലേക്ക് സിദ്ധുവും ഓടിക്കിതച്ചെത്തിയപ്പോൾ അയാൾ അവൻ്റെ പിറകിലേക്ക് ഏന്തി വലിഞ്ഞെത്തി നോക്കി. എവിടെ മോളെവിടെ? നിന്റെ കൂടെയല്ലേ അവളുണ്ടായിരുന്നത്? എന്നിട്ടെവിടെ? കാണാനില്ലല്ലോ? അയാൾ സംശയത്തോട് ചോദിച്ചു. അത് പിന്നെ അച്ഛാ, ഗൗരിമോളെ ഇവിടെയെങ്ങും കാണാനില്ല, ഗോകുൽ അല്പം പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്ത്, മോളെ കാണാനില്ലെന്നോ? എന്തൊക്കെയാ നീ പറയണത്? അവൾ എവിടെ പോകാനാ? ഗൗരിയെ കാണാനില്ലെന്ന വിവരം ഗോകുല് പറഞ്ഞത് കേട്ടപ്പോഴേക്കും മുത്തശ്ശി പെട്ടെന്ന് തല കറങ്ങി വീഴാനൊരുങ്ങി. പരിഭ്രമിച്ചുകൊണ്ട് എല്ലാവരും അവരെ താങ്ങിപ്പിടിച്ച് ക്ഷേത്രവരാന്തയുടെ തൂണിലേക്ക് പതിയെ ചാരിയിരുത്തി. അല്പം വെള്ളം മുത്തശ്ശിയുടെ മുഖത്തേക്ക് തൂവിയപ്പോൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ മുത്തശ്ശി ഗൗരിയെ കാണാതെയുള്ള മനോവിഷമത്തിൽ അലമുറയിട്ട് കരയാൻ തുടങ്ങി. എൻ്റെ കൃഷ്ണ, എൻ്റെ കുട്ടി എവിടെ? എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? ഗോപു, എവിടെ ഗൗരി? എൻ്റെ മോളെവിടെ? എൻ്റെ മുത്തശ്ശി ഒന്ന് കരയാതിരിക്കി, അവൾ എവിടെയും പോയി കാണില്ല, ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ ഉണ്ടാകും. ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? ആദ്യം മുത്തശ്ശി ഒന്ന് സമാധാനിക്ക്, നമുക്കവളെ കണ്ടുപിടിക്കാം. മുത്തശ്ശിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ഉള്ളിലും അല്പം ഭയം കടന്നുകൂടിയിരുന്നു. ഈ തിരക്കുകൾക്കിടയിൽ നിന്നും അവൾ എങ്ങോട്ട് പോയി കാണുമെന്ന പരിഭ്രമം അവൻ്റെ മുഖത്തും നിഴലിച്ചു വന്നു. ഇതേസമയം ആദിത്യൻ അവൾക്കായുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ക്ഷേത്രത്തിനകത്ത് എല്ലായിടത്തും തിരച്ചിൽ മതിയാക്കിയ ശേഷം അവൻ ക്ഷേത്രത്തിൻ്റെ പിറകുവശത്തെ നടവാതിലിലൂടെ പുറത്തേക്കിറങ്ങി. ക്ഷേത്രത്തിൻ്റെ പിറകുവശത്തെ കാഴ്ചകൾ യഥാർത്ഥത്തിൽ അവനെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ക്ഷേത്രത്തിനു താഴെ വളഞ്ഞൊഴുകുന്ന മനോഹരമായ ഒരു പുഴയുടെ രൂപം അവൻ്റെ കണ്ണുകളെ പെട്ടെന്ന് അവിടേക്ക് ആകർഷിപ്പിച്ചു നിർത്തി. താഴേക്കിറങ്ങിച്ചെല്ലാനുള്ള പടിക്കെട്ടുകളിലൂടെ ആളുകൾ അവിടേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും അവൻ ശ്രദ്ധയോടെ നോക്കിക്കണ്ടു. പുഴയോരത്തെ വലിയ പാറയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിച്ചിരുന്ന വലിയൊരു ഗണേശ വിഗ്രഹത്തെ ഭക്തിയോടെ തൊഴുകാനുള്ള ആവേശത്തോടെയാണ് ആളുകൾ അവിടേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അതിനിടയിൽ അവിടുത്തെ ഭംഗിയെ ക്യാമറയിൽ പകർത്താൻ ശ്രമിക്കുന്നവരും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു നിൽക്കുന്നവരുമെല്ലാം അക്കൂട്ടത്തിൽ പെടും. അവനറിയാതെ തന്നെ അവൻ്റെ പാദങ്ങൾ അവിടേക്ക് ചെല്ലാനായി പടിക്കെട്ടുകൾ ഓരോന്നായി പതിയെ പതിയെ താണ്ടി ഇറങ്ങാൻ തുടങ്ങി.
നിറകണ്ണുകളോടെ ഗണേശനെ സ്തുതിക്കുന്നവർക്കിടയിൽ ഉള്ളം കൈയിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ അവൻ കാണാനിടയായി. അവളെ കണ്ടതും ആ കണ്ണുകളിൽ ആനന്ദവും ആവേശവും തിരയിളകി വന്നു. എന്നാൽ അവളുടെ കൈകളിലേക്ക് ഒലിച്ചിറങ്ങുന്ന കർപ്പൂരത്തിന്റെ ചൂടിനെ കടിച്ചമർത്തി പിടിച്ചു നിൽക്കുന്ന കാഴ്ച അവന്റെ കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തുകയായിരുന്നു. അത് സഹിക്കാനോ കണ്ടു നിൽക്കാനോ കഴിയാതെ അവൻ അവളുടെ അടുത്തേക്ക് എത്താനുള്ള വ്യഗ്രതയോടെ ഗൗരി എന്നുറക്കെ വിളിച്ചുകൊണ്ട് പടിക്കെട്ടുകൾ ചാടിയിറങ്ങി ഓടാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം അവൻ അവളുടെ അടുത്തേക്ക് എത്തിച്ചേർന്നതും അവളുടെ ഉള്ളംകൈയിൽ കത്തിയമരുന്ന കർപ്പൂരത്തെ അവൻ ദൂരേക്ക് തട്ടിത്തെറിപ്പിച്ചു. പെട്ടെന്നൊരു ഞെട്ടലോടെയാണവൾ കണ്ണു തുറന്നു നോക്കിയത്. തന്റെ മുൻപിൽ വന്നു നിൽക്കുന്ന ആദിയേട്ടനെ കണ്ട പതർച്ചയിൽ അവൾ കണ്ണുകൾ വിടർത്തി നിന്നു. പതിയെ പിറകിലേക്ക് വലിയാൻ ശ്രമിച്ചുകൊണ്ടവൾ തിരിയാൻ തുടങ്ങിയതും അവളെ പോകാൻ അനുവദിക്കാതെ ആ കൈകളിലവൻ ബലമായി പിടിച്ചു നിർത്തി. നിൽക്ക് ഗൗരി, ഇനിയും എവിടേക്കാ നീ ഇങ്ങനെ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നത്? എത്ര ഓടിയാലും നിന്റെ പിറകെ ഈ ഞാനും ഉണ്ടാവും. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ കൂടെ പോരുന്നതാ നിനക്ക് നല്ലത്. അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ടവൻ അവിടെ നിന്നും താഴെ മണൽപ്പരപ്പിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആൾക്കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായി അവളെയും ബലമായി വലിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ നിശബ്ദമായി അവൾ പ്രതികരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അവൻ മുൻപോട്ട് നടന്നു നീങ്ങി. അധികം തിരക്കില്ലാത്ത മണൽപ്പരപ്പിൽ ചെന്ന് നിന്നപ്പോൾ അവളുടെ കയ്യിലെ ബലമായ പിടുത്തം അവൻ പതിയെ അയച്ചുവിട്ടു. അപ്പോഴേക്കും ഗൗരിയുടെ മുഖമാകെ ദേഷ്യവും സങ്കടവുമെല്ലാം ഇടകലർന്ന ഭാവത്തിലായി മാറിക്കഴിഞ്ഞിരുന്നു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ അവൾ അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ ആ നോട്ടത്തെ ആസ്വദിച്ചുകൊണ്ടവൻ രണ്ടു കൈയും പിണഞ്ഞുകെട്ടി പുഞ്ചിരിയോടെ അവളുടെ മുന്നിൽ ഒരേ നിൽപ്പ് തുടർന്നു. എന്താ കണ്ണുണ്ടെന്ന് കരുതി നോക്കി പേടിപ്പിക്കുകയാണോടി? അവൾ വീണ്ടും സങ്കടത്തോടെ നോക്കി. ആഹാ, എന്നാ ശരി, എത്ര നേരം നിനക്കെന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത് കേട്ടപ്പോൾ ഒന്നുകൂടി മുഖം വീർപ്പിച്ചുകൊണ്ടവൾ അവനെ നോക്കി. കണ്ണിൽ നിന്നടർന്നു വീഴാൻ തുടങ്ങിയ കണ്ണുനീരിനെ മായ്ക്കാനായി അവൾ പെട്ടെന്ന് കൈ ഉയർത്തിയപ്പോഴാണ് ഉള്ളം കൈ ചുവന്നു പൊള്ളി വീർത്തിരിക്കുന്നതവൻ ശ്രദ്ധിച്ചത്. പെട്ടെന്ന് കൈകൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ചവൻ വേദനയോടെ നോക്കി. ആ മുറിവിലവൻ പതിയൊന്ന് സ്പർശിച്ചപ്പോഴേക്കും വേദനയോടെ അവൾ പിറകിലേക്ക് കൈവലിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അവൻ്റെ ഉള്ളം വീണ്ടും പിടഞ്ഞു. മുറിവിലവൻ പതിയെ ഒരു ചുംബനം നൽകിയപ്പോൾ അവൻ കേൾക്കാതെ എന്നോണം ഉള്ളിലവൾ തേങ്ങിക്കരയുകയായിരുന്നു. എന്തിനായിരുന്നു ഇതൊക്കെ, എന്തിനായിരുന്നു ഗൗരി? ആരെ തോൽപ്പിക്കാനാ നീ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്? ഇങ്ങനെ സ്വയം വേദനിച്ച് ഇല്ലാതാവാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. പറഞ്ഞിരുന്നല്ലോ ഞാൻ, എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കുമെന്ന്. എന്നിട്ടും എന്തിനാ നീ എന്നിൽ നിന്നും ഇങ്ങനെ അകന്നു പോകാൻ ശ്രമിക്കുന്നത്?
അവൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ സാധിക്കാത്ത മനോവേദനയോടെ അവൾ മുഖം തിരിഞ്ഞു നിന്ന് കണ്ണീർ പൊഴിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോഴാണ് തന്നിൽ നിന്നും മറച്ചുവെക്കാൻ ശ്രമിച്ച സത്യത്തെ താൻ തിരിച്ചറിഞ്ഞുവെന്നറിയിക്കാനായി അവൻ ശ്രമിച്ചത്. അവളുടെ തോളിലവൻ പതിയെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് എന്ത് കുറവുകൾ സംഭവിച്ചാലും നിന്നോടുള്ള എൻ്റെ ഇഷ്ടത്തിന് ഒരല്പം പോലും കുറവ് വന്നിട്ടില്ല ഗൗരി. അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഈ ഞാനില്ലേടി നിന്റെ കൂടെ. പെട്ടെന്ന് അവൻ്റെ മറുപടിയിൽ ഞെട്ടിത്തരിച്ചുകൊണ്ടവൾ അവൻ്റെ മുഖത്തേക്ക് വീണ്ടും തിരിഞ്ഞു നോക്കി. ഈറനണിഞ്ഞ കണ്ണുകളിൽ മുഴുവൻ ആശ്ചര്യവും പ്രകടമാക്കിക്കൊണ്ടവൾ അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് ആ മുഖത്തെ തൻ്റെ കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചവൻ അവളുടെ നെറ്റിയിലും കവിളിലും ചുംബനങ്ങൾ നൽകി. അവൻ്റെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ആ കണ്ണുകളിലെ ആശ്ചര്യം പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിരുന്നില്ല. ഞാൻ എല്ലാം അറിഞ്ഞു. ഇനിയൊന്നും എൻ്റെ മുൻപിൽ മറച്ചുവെക്കാൻ നീ ശ്രമിക്കണ്ട. ഈ ഞാനുണ്ടാകും എന്നും നിന്റെ കൂടെ. ഈ ശ്വാസം നിലയ്ക്കുന്നതുവരെ നിനക്ക് വേണ്ടി സംസാരിക്കാനായി എന്നും ഈ ആദിയേട്ടൻ നിന്റെ നിഴലുപോലെ കൂടെയുണ്ടാകും. അത് പോരെടി നിനക്ക്? തടഞ്ഞു നിർത്താനാവാത്ത വിധത്തിൽ കണ്ണുനീരുതിർത്തുകൊണ്ടവൾ പെട്ടെന്ന് ആദിയെ ചേർത്തണച്ചു. അവൻ്റെ ശരീരത്തോട് പറ്റിച്ചേർന്ന് നിൽക്കാൻ കഴിയാവുന്ന അത്രയും ഇറുക്കി അവനെ പറ്റിപ്പിടിച്ചവൾ നിന്നു. തൻ്റെ സ്നേഹത്തെ അവൾ തിരിച്ചറിഞ്ഞുവല്ലോ എന്ന സന്തോഷത്തോടെ തൻ്റെ രണ്ട് കൈകളും ഉപയോഗിച്ചവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. മനസ്സിൽ തിങ്ങിക്കൂടി കിടക്കുന്ന വേദനകളുടെ ഭാരമെല്ലാം തന്നിൽ നിന്നകന്നു പോകുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ആ ശരീരത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ തൻ്റെ സങ്കടങ്ങളെല്ലാം അലിഞ്ഞില്ലാതാവുന്നത് പോലെ അവൾക്ക് തോന്നി. പ്രകൃതിയുടെ സൗന്ദര്യത്തെ സാക്ഷിയാക്കി എല്ലാം മറന്ന് പരസ്പരം കെട്ടിപ്പുണർന്ന് നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരു നിമിഷം അവനിൽ നിന്നവൾ അടർന്നു മാറിയത്. അവൻ്റെ അനുവാദം ചോദിക്കാതെ ആ കൈയും പിടിച്ച് മണൽപ്പരപ്പിലേക്ക് അവൾ ധൃതിയിൽ നടന്നു നീങ്ങാൻ തുടങ്ങി. പുഴയുടെ നനവ് തട്ടിയ ഇടത്തേക്ക് അവൻ്റെ കൈ പിടിച്ചവൾ മുന്നോട്ട് നീങ്ങുന്തോറും കാര്യമെന്തെന്നറിയാതെ ആശ്ചര്യത്തോടെ അവൻ അവളെ നോക്കുകയായിരുന്നു. അവളുടെ വെളുത്ത കാൽപാദങ്ങളിലേക്ക് നനഞ്ഞ മണൽ മണ്ണിൻ്റെ തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ അവൻ്റെ കയ്യിലുള്ള പിടുത്തം അവൾ പതിയെ വിട്ടുകളഞ്ഞു. നനഞ്ഞ മണലിലേക്ക് ചെന്നിരുന്ന് വിരലുകൾ കൊണ്ട് എന്തൊക്കെയോ കുത്തിക്കുറിക്കാൻ തുടങ്ങി. പെട്ടെന്നൊന്നും പിടികിട്ടാത്ത ഭാവത്തിൽ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇവൾ ഇതെന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന ആകാംക്ഷയും അമ്പരപ്പുമായിരുന്നു ആ മുഖത്തപ്പോൾ നിഴലിച്ചു വന്നത്. കുറച്ചു നിമിഷങ്ങൾക്കകം അവളുടെ കുത്തിക്കുറിക്കലുകളെല്ലാം അവസാനിപ്പിച്ച് അവൻ്റെ അടുത്തേക്ക് തല താഴ്ത്തിയവൾ വന്നു നിന്നു. അവളുടെ നിൽപ്പും ഭാവവുമെല്ലാം കണ്ട് അവൾ എഴുതിയതെന്താണെന്നറിയാനായി ആകാംക്ഷയോടെയാണ് അവൻ അവിടേക്കൊന്ന് എത്തി നോക്കിയത്. സോറി ആദിയേട്ടാ, ഒരായിരം വട്ടം സോറി പറഞ്ഞോട്ടെ ഞാൻ. ആദിയേട്ടനെ മനസ്സിലാക്കാതെ ഇത്രയും നാൾ മറഞ്ഞു നിന്നതിന്, ഈ സ്നേഹം തിരിച്ചറിയാതെ പോയതിന്, ഏറ്റവും ഒടുവിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അറിയില്ലെന്ന് നടിച്ച് മനഃപൂർവ്വം ഞാൻ മുഖം തിരിച്ചു നടന്നതിന്, എല്ലാറ്റിനും എല്ലാറ്റിനും മാപ്പ് ചോദിക്കുക ഞാൻ. ഇനി ഒരിക്കലും തുറന്നു പറയാനാവാത്ത ഈ മിണ്ടാപ്രാണിയോട് പൊറുക്കില്ല ആദിയേട്ടാ.
നനഞ്ഞ മണൽപ്പരപ്പിൽ അവളെഴുതിയ വാചകങ്ങൾ വായിച്ചെടുത്തപ്പോൾ അവൻ്റെ കണ്ണുകളും അറിയാതെ നിറഞ്ഞു വന്നു. തുറന്നു പറയാനാകാത്ത അവളുടെ വേദനയെ തൻ്റെ ഹൃദയത്തോടവൻ ചേർത്ത് വെച്ച് പുഞ്ചിരിക്കാനാണ് അന്നേരം ശ്രമിച്ചത്. കാരണം ഇനിയൊരിക്കലും ആ മനസ്സ് വേദനിക്കരുതെന്നവൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയായിരുന്നു. ഇനിയും സംശയങ്ങളൊന്നും ബാക്കി വയ്ക്കാതെ എല്ലാ തെറ്റിദ്ധാരണകളും തീർത്തു കൊടുക്കണമെന്ന തീരുമാനത്തോടെ അവൻ അവളുടെ നേർക്ക് തിരിഞ്ഞു നിന്നു. അപ്പോഴും കുറ്റബോധത്തോടെ തല താഴ്ത്തി നിൽക്കുന്ന ഗൗരിയുടെ അരികിലേക്ക് ഒരു നേർത്ത പുഞ്ചിരിയോടെയാണവൻ ചെന്നു നിന്നത്. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും എന്നെ നിനക്ക് വിശ്വാസമായില്ലേ എൻ്റെ ഗൗരി? അവൾ പതിയെ തല ഉയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. വീണ്ടും ആ മുഖത്തെ തൻ്റെ കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു, നിന്നോടെനിക്ക് ഒരിക്കൽ പോലും വെറുപ്പ് തോന്നിയിട്ടില്ല ഗൗരി. എന്നും നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അവസാന നിമിഷത്തിൽ നീ എന്നെ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ പോലും നിന്നോടെനിക്ക് വെറുപ്പ് തോന്നിയിട്ടില്ല. പകരം എന്നോട് തന്നെ എനിക്ക് സഹതാപമാണ് തോന്നിയത്. നിന്നോട് തുറന്നു പറയേണ്ട പല കാര്യങ്ങളും തുറന്നു പറയാതെ നിസ്സഹായതയോടെ നിന്നെ വിട്ട് പിരിഞ്ഞു നിൽക്കേണ്ടി വന്നതിൽ ഞാൻ എന്നെ തന്നെ പഴിക്കുകയായിരുന്നു. ഇനി ഒരു വിധിക്കും വിട്ടുകൊടുക്കില്ല നിന്നെ ഞാൻ. എനിക്ക് വേണം, എൻ്റെ പെണ്ണായി എന്നും എൻ്റെ കൂടെ നീ വേണം. ഇനി ഒരിക്കലും എന്നെ വിട്ടുപോകില്ലെന്ന് നീയും വാക്ക് തരില്ലേ ഗൗരി? ആ കണ്ണുകളിലേക്ക് നോക്കിയവൾ ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ വലതു കൈ തൻ്റെ മുഖത്തോട് ചേർത്ത് വെച്ചുകൊണ്ടവൾ അല്പം നാണത്തോടെ ആ കയ്യിലവൾ ചുംബിച്ചു. അന്നേരം ആദിയുടെ മുഖത്ത് തെളിഞ്ഞ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമായിരുന്നു ആ മുഖത്തപ്പോൾ പ്രകടമായത്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ അവൻ ഇടവും വലവും കണ്ണോടിച്ച ശേഷം പെട്ടെന്നവൻ അവളെ താങ്ങിയെടുത്ത് വട്ടം കറക്കാൻ തുടങ്ങി. എല്ലാ പിണക്കങ്ങളും പരിഭവങ്ങളും മാറിമറിഞ്ഞ നിമിഷമായി അത് മാറുകയായിരുന്നു. അപ്രതീക്ഷിതമായ അവൻ്റെ പ്രകടനത്തിൽ മതിമറന്നുകൊണ്ട് അവളും ഏറെ സന്തോഷത്തോടെ പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. അവളെ താങ്ങിയെടുത്ത് വട്ടം കറക്കി നിൽക്കുന്നതിനിടയിലേക്കാണ് ഗൗരിയെ അന്വേഷിച്ചിറങ്ങിയ ഗോകുലും സിദ്ധുവും മീരയും മിത്രയുമെല്ലാം അവിടേക്ക് വന്നെത്തിപ്പെട്ടത്. അവരുടെ സന്തോഷം നേരിൽ കണ്ടപ്പോൾ അവരെല്ലാം ഒരുപോലെ അതിശയത്തോടെയും സന്തോഷത്തോടെയും ആ കാഴ്ചയെ നോക്കിക്കണ്ടു. ഒരുപാട് നാളുകൾക്ക് ശേഷം തൻ്റെ ഗൗരിയുടെ മുഖം ഇത്രയധികം സന്തോഷത്തിൽ കണ്ടതിൻ്റെ ആശ്ചര്യമായിരുന്നു ഗോകുലിൻ്റെ മുഖത്തപ്പോൾ തെളിഞ്ഞത്. അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചുവല്ലോ എന്ന ആശ്വാസത്തോടെ മിത്രയും മീരയും പരസ്പരം മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്നവരെ കണ്ട ചമ്മലോടെ ആദിത്യൻ ഗൗരിയെ പതുക്കെ താഴെ ഇറക്കാൻ ശ്രമിച്ചു. അവരെ കണ്ട നടുക്കത്തിൽ അവൻ്റെ കൈകളിൽ നിന്നും പതിയെ ഊർന്നിറങ്ങാനായി ഗൗരിയും ശ്രമിക്കുകയായിരുന്നു അപ്പോൾ. ഏട്ടനെ കണ്ട പതർച്ചയിൽ ആദിയുടെ പിറകിലേക്ക് മറഞ്ഞു നിൽക്കാനായി അവൾ ശ്രമിച്ചപ്പോൾ ഗോകുൽ അവരടുത്തേക്ക് ചെന്നു. വേണ്ട വേണ്ട, ഈ ഏട്ടനെ കണ്ട് നീ ഒളിച്ചു നിൽക്കൊന്നും വേണ്ട. ഈ ഗോപുവേട്ടൻ നിന്റെ ഒരാഗ്രഹത്തിനും ഇനി എതിര് നിൽക്കില്ല മോളെ.
നിന്നെ ഇങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷമാ ഈ ഏട്ടനൊന്ന് ചിരിച്ചു കാണുന്നത്. അതിൽ ഞാൻ നന്ദി പറയേണ്ടത് ശരിക്കും ഈ നിൽക്കുന്ന ആദിത്യനോടാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പ്രണയവും സ്നേഹവുമെല്ലാം മറന്ന് പിരിയാൻ ശ്രമിക്കുന്നവരുടെ കാലഘട്ടമാണിത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കുട്ടിയുടെ കുറവറിഞ്ഞ് സ്വീകരിക്കാൻ തയ്യാറായില്ലേ ഇവൻ? ആ മനസ്സിനോട് എത്ര നന്ദി പറഞ്ഞാലാ മതി വരിക എന്ന് എനിക്കറിയില്ല. ഞാൻ നിന്നെയൊന്ന് തൊഴുതോട്ടെ ആദിത്യ. വിതുമ്പിക്കൊണ്ടവൻ പതിയെ ശിരസ് കുനിച്ചപ്പോൾ കണ്ടുനിന്ന എല്ലാവരുടെയും മനസ്സൊന്ന് പിടഞ്ഞുപോയി. എന്താ ഏട്ടാ ഇത്? ഏട്ടനൊരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്. ഗൗരിയെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. അവിടെ ത്യാഗത്തിനോ സഹതാപത്തിനോ ഒന്നിനും ഇടമില്ല ഏട്ടാ. ഇത് ഞാൻ ഏട്ടന് തരുന്ന വാക്കാണ്. ഏട്ടൻ്റെ കയ്യിൽ പിടിച്ച് ആദിത്യൻ സ്നേഹം പങ്കിടുന്നത് കണ്ടപ്പോൾ ഗൗരിയിലും കണ്ണുനീർ കലർന്ന ഒരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. എല്ലാവരുടെയും മുഖത്ത് മൂടിക്കെട്ടിയ കാർമേഘങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞ് തീർന്ന പ്രതീതി പതിയെ അവിടെ ഉളവായി. ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്ന പുഴയോരത്തെ ശീതക്കാറ്റിൻ്റെ തഴുകൽ അവരുടെയെല്ലാം മനസ്സിന് പുതിയൊരു കുളിർമ നൽകുകയായിരുന്നു. ഈ സന്തോഷം ഇനി അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും കൂടി അറിയിക്കണം. ഗൗരിക്ക് വന്നു ഭവിച്ച പ്രശ്നങ്ങളും നിന്നെക്കുറിച്ചുള്ള മീരയുടെ വെളിപ്പെടുത്തലുകളുമെല്ലാം കേട്ട നാൾ തൊട്ടേ ആദിത്യനെയൊന്ന് നേരിൽ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് എൻ്റെ മുത്തശ്ശിയായിരുന്നു. നിന്നെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളെല്ലാം എൻ്റെ മനസ്സിലുമുണ്ടായിരുന്നു. എന്നാൽ മീര അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്തു. നിന്നെ നേരിൽ കണ്ടപ്പോൾ മീര പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എനിക്കിപ്പോൾ കൂടുതൽ വിശ്വാസമാവുകയും ചെയ്തു. എൻ്റെ ഗൗരിയെ നീ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ആദിത്യ. അവളുടെ കൈപ്പിടിച്ചുകൊണ്ട് ആദിയുടെ കൈകളിലേക്ക് അവൻ ചേർത്ത് വെച്ചു. കണ്ണുകൾ തുടച്ച് നിറഞ്ഞ സന്തോഷത്തോടെ അവരുടെ തലയിൽ തൊട്ടുരുമിയ ശേഷം അവൻ തിരികെ നടക്കാനൊരുങ്ങി. ഒപ്പം അതേ മനസ്സംതൃപ്തിയോടെ മീരയും അവൻ്റെ പിറകെ ചേർന്നു. പെട്ടെന്ന് നിറപുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് ഓടി വന്ന മിത്ര രണ്ടുപേരെയും സന്തോഷത്തോടെ വിഷ് ചെയ്ത ശേഷം ആദിക്കൊരു ഓൾ the ബെസ്റ്റും നേർന്നുകൊണ്ട് അവളും തിരിച്ചുപോയി. അതിനുശേഷം അവർക്കരികിലേക്ക് നടന്നെത്തിയത് സിദ്ധാർത്ഥായിരുന്നു. നേരത്തെ കണ്ടപ്പോൾ തന്നോടൊരല്പം മോശമായി പെരുമാറിയതിൻ്റെ സങ്കോചത്തോടെയാണ് അവൻ വന്നു നിന്നതെന്ന് തിരിച്ചറിഞ്ഞ ആദിത്യൻ അവനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തപ്പോൾ സിദ്ധാർത്ഥനും അതൊരാശ്വാസത്തോടെ ഏറ്റെടുത്തു. സോറി ആദിത്യൻ, ഒന്നും അറിയാതെയാണ് ഞാൻ അപ്പോഴങ്ങനെ പെരുമാറിയത്. അതൊന്നും മനസ്സിൽ വെക്കരുത്. എന്തായാലും ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്താം. I M Siddharthan, ഗൗരിയുടെ കസിൻ ബ്രദറാണ്. ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ സൈക്കോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ ആദിത്യനെക്കുറിച്ചും നിങ്ങളുടെ കഥയെക്കുറിച്ചെല്ലാം ഒരു ഏകദേശ വിവരം എനിക്കും കിട്ടിക്കഴിഞ്ഞു. എന്തായാലും പ്രശ്നങ്ങളെല്ലാം സോൾവായി ഇനിയുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര കൂടുതൽ സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ്. Wish you all the best my dear Gauri. അവളുടെ തലയിൽ ഉരസിക്കൊണ്ടവൻ സ്നേഹം പങ്കിട്ടു. പോകുന്നതിന് മുൻപേ ആദിയെ നോക്കി അവൻ വിളിച്ചു പറഞ്ഞു, നജമ നീങ്ക ഒരു സൂപ്പർ ഹീറോ ദാ മിസ്റ്റർ ആദിത്യൻ. അവർക്കിടയിൽ നിന്നും പുഞ്ചിരിച്ചുകൊണ്ട് അവനും മെല്ലെ കടന്നുപോയി. എല്ലാവരും പോയെന്നുറപ്പിച്ച ശേഷം ഗൗരിയെ നോക്കി ആശ്വാസത്തോടെ അവനൊരു നെടുവീർപ്പിട്ടു.
ഇപ്പോ എല്ലാ ടെൻഷനും മാറിയില്ലേ പെണ്ണെ എന്ന് ചോദിച്ചുകൊണ്ടവൻ തൻ്റെ കൈകൾ അവൾക്ക് നേരെ നീട്ടിക്കൊടുത്തു. ആശങ്കകളും ആധികളും വിട്ടൊഴിഞ്ഞ മനസ്സിൻ്റെ നിറപുഞ്ചിരിയോടെ അവൾ ആ കൈകളിൽ സ്നേഹത്തോടെ പിടിച്ചു. വീണ്ടും ആ മണൽപ്പരപ്പിലൂടെ കൈകോർത്ത് പിടിച്ച് പരസ്പരം മിണ്ടാതെ മൗനമായി മുന്നോട്ട് നടക്കുമ്പോൾ പ്രണയത്തിന് കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന് അവർ തിരിച്ചറിയുകയായിരുന്നു. ഇതേസമയം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചവരുടെ വിവരങ്ങളൊന്നും അറിയാതെ പുറത്ത് വീർപ്പുമുട്ടി നിൽക്കുകയായിരുന്നു മോട്ടു. മിത്രയെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കാനായി ഫോൺ എടുക്കാൻ തുടങ്ങിയതും സിദ്ധാർത്ഥും മിത്രയും പുറത്തേക്ക് നടന്നു വരുന്നതാണ് അവൻ കണ്ടത്. മറ്റൊരു പുതിയ ലവ് സ്റ്റോറിക്ക് ചാൻസ് ഉണ്ടല്ലോ എന്നവൻ മനസ്സിൽ ചിന്തിച്ചപ്പോഴേക്കും ഫോണിലേക്ക് ഒരു വീഡിയോ മിത്ര സെൻഡ് ചെയ്തു കഴിഞ്ഞിരുന്നു. ആകാംക്ഷയോടെ അവനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവൻ്റെ മനസ്സും കണ്ണുകളും സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. ആദിത്യനും ഗൗരിയും തമ്മിൽ കൈകോർത്ത് പിടിച്ച് നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അവരറിയാതെ തന്നെ തൻ്റെ മൊബൈലിലേക്ക് അവൾ പകർത്തിയെടുത്തിരുന്നു. ക്ഷമയോടെ പുറത്തു കാത്തു നിൽക്കുന്ന മോട്ടുവിന് വേണ്ടി അവൾ ഉടനെ തന്നെ അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. സക്സസ് ലവ് സ്റ്റോറി എന്ന അടിക്കുറിപ്പോടെ അവൾ അയച്ച ആ വീഡിയോ ആദിത്യൻ്റെ ഡാഡിക്കും അവൻ പെട്ടെന്ന് സെൻഡ് ചെയ്തു കൊടുത്തു.
നിമിഷങ്ങൾക്കുള്ളിൽ ഈ സന്തോഷം നമുക്ക് അടിച്ചു പൊളിക്കണ്ടേടാ മോട്ടു എന്ന ആനന്ദ് മേനോന്റെ ശബ്ദ സന്ദേശം കൂടി അവനെ തേടിയെത്തിയപ്പോൾ സന്തോഷം കൊണ്ടവൻ മതിമറന്ന് തുള്ളിച്ചാടുകയായിരുന്നു.
തെളിഞ്ഞ നീലാകാശത്തിന്റെ മനോഹാരിതയിൽ പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി ആദിയും ഗൗരിയും പുതിയൊരു കഥ പറയാനൊരുങ്ങുകയായിരുന്നു അന്നേരം. പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ, വിശ്വാസത്തിന്റെ പുതിയൊരു കഥ.